കഴിഞ്ഞ ദിവസം ഇന്ന SIT വിളിപ്പിച്ചിക്കണെന്ന് പറയുമ്പോഴത്തേക്കും സുഡാപ്പി, ജിഹാദി ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെ വിഷയങ്ങളാണ് എടുത്തിട്ട്. നമ്മളെല്ലാരും മനുഷ്യന്മാരല്ലേ? ഈ വിഷയത്തിനെ മറ്റുള്ള ആളുകൾ വഴിതിരിച്ചു വിടാനുള്ള ശ്രമത്തിലാണ്. Dharmasthala വിഷയം ഇതോടുകൂടി തീർന്ന് ഗൂഢാലോചനയായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ട്. ആരെങ്കിലും ഗൂഢാലോചന കളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ശ്രമം നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവും. ജീവന് പേടിയില്ലാത്ത ആരാ ഉണ്ടാവുക? അതുപോലെ തന്നെ ജീവന് പേടിയുണ്ടാവും, പണത്തിന്റെ ആർത്തിയുള്ളവരുണ്ടാവും. എനിക്ക് ഈ വിഷയത്തിൽ ഭയം ഉണ്ടെങ്കിൽ ഞാൻ ഇതുവരെ നിൽക്കാൻ കഴിയൂല. ഈ കേസിൽ ഇതിന്റെ മുമ്പ് ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട സാക്ഷികളും ഇതിന്റെ പിന്നിൽ പോരാടിയ ആളുകളൊക്കെ ഇന്ന് ജീവനോടില്ല. നിരന്തരമായ ഭീഷണികൾ വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വകവെക്കാതാണ് ഈ വിഷയത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്. സ്വന്തം അനുഭവം ധർമസ്തലയിൽ ഉണ്ടായത് വിളിച്ചു പറയും, പക്ഷെ പരാതി കൊടുക്കാൻ ഭയപ്പെടുകയും ചെയ്യാണ്. പക്ഷെ കേരളത്തിന്റെ ഗവൺമെന്റ് അതിൽ ഇടപെട്ടിട്ട് അവർക്കൊരു ധൈര്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നീതി കിട്ടാത്ത ഒരുപാട് അമ്മമാരുടെ കണ്ണീര് അവിടെ ഉണ്ട്, ഒരു കുടുംബങ്ങളുടെ പ്രയാസങ്ങൾ അവിടെ ഉണ്ട്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ പുറലോകത്തേക്ക് വരും. ഉന്നയിച്ച പരാതികളൊന്നും കെട്ടിച്ചമച്ച വിഷയങ്ങളല്ല, സത്യസന്ധമായ വിഷയങ്ങളാണ്. അവിടെ കാലങ്ങളോളമായിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് പോലും അറിയാവുന്ന വിഷയമാണ്. അവിടെ നിരപരാധികളായ ഒരുപാട് സ്ത്രീകളും ഒരുപാട് മനുഷ്യർ അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവർക്കൊന്നും നീതി ലഭിച്ചിട്ടില്ല. ഞാൻ ഈ പറയുകയാണെന്നുണ്ടെങ്കിൽ വേദവല്ലി അവിടെ കൊല ചെയ്യപ്പെട്ടതാണ്, പത്മലത കൊല ചെയ്യപ്പെട്ടതാണ്, സൗജന്യ കൊല ചെയ്യപ്പെട്ടതാണ്, ലക്ഷ്മി കൊല ചെയ്യപ്പെട്ടതാണ്. ഇങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള കൊലപാതകങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഇതിനൊന്നും പ്രതികളെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു ചെറിയ ഗ്രാമത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഈ വിഷയത്തിനെ മറ്റുള്ള ആളുകൾ വഴിതിരിച്ചു വിടാനുള്ള ശ്രമത്തിലാണ്. ഈ SITന്റെ പ്രവർത്തനം പോലും ഇതുവരെ ഒരു വിഷയം പോലും പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷെ നിരന്തരമായിട്ട് ഇവിടെ കള്ളപ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. SITക്ക് ഈ Dharmasthala വിഷയം ഇതോടുകൂടി തീർന്ന് ഗൂഢാലോചനയായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ട്. അസ്ഥികൂടങ്ങള് ആണിൻ്റെതാണ്, അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു ഇൻഫർമേഷനും SITന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. ഇവിടെ പല രീതിയിലും തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന ആളുകളിൽ അതൊക്കെ കള്ളമായിരുന്നു, ഈ ഇപ്പം ഇവിടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന കള്ളക്കഥകൾ കള്ളമായിരുന്നെന്ന് തെളിയിക്കും. അത് പുറലോകത്ത് അറിയും. ഇതിന്റെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നവരെ ഈ പോരാട്ടം നമ്മളെല്ലാവരും തുടർന്നുകൊണ്ടേ നിൽക്കും.
താങ്കൾ ഈ പറയുന്ന ഗൂഢാലോചന കേരളത്തിൽ നിന്നുണ്ടായതാണെന്നാണോ ഉദ്ദേശിക്കുന്നത്?
ഇത് ഒരിക്കലുമല്ല, ഇതൊരു ഗൂഢാലോചനയല്ല, ഇത് സത്യസന്ധമായ കാര്യങ്ങളാണ്. ഈ കാര്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഗൂഢാലോചന കളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള ശ്രമം നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവും.
എല്ലാരെ ഇന്റൻഷൻ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഞങ്ങളെ ഇന്റൻഷൻ ഇത്രയേ ഉള്ളൂ. അങ്ങനെ അഥവാ അവിടെ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അത് ആര് ചെയ്ത് അവരെ ശിക്ഷിക്കപ്പെടണം. അത്രയൊക്കെ തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. മറ്റ് ഒരു തരത്തിലുള്ള ലാഭമോ ഒരു ഇതുമില്ല. അപ്പൊ
ആദ്യഘട്ടത്തിൽ പരാതിയായിട്ട് വന്നവര് അവസാന ഘട്ടത്തിൽ, അതായത് കേസ് കുറച്ച് ഉയരത്തിലേക്ക് പോകുമ്പോൾ പിന്മാറുന്നു എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്.
ഈ വലിയ വലിയ കേസിലൊക്കെ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാറുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയത്തിലും ആ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ജീവന് പേടിയില്ലാത്ത ആരാ ഉണ്ടാവുക? അതുപോലെ തന്നെ ജീവന് പേടിയുണ്ടാവും, പണത്തിന്റെ ആർത്തിയുള്ളവരുണ്ടാവും. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ചിലപ്പം ഈ വലിയ വലിയ കേസിലൊക്കെ സ്വാഭാവികമായിട്ടും മാറി മറിയണത് നമ്മൾ കണ്ടതാണ്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല്, എന്നിരുന്നാലും അവസാനം സത്യം തന്നെ ജയിക്കുകയുള്ളൂ. ഇതിന്റെ പിന്നിലുള്ള ഒരുപാട് കഷ്ടപ്പെട്ട അമ്മമാരുണ്ട്, അവരെ മക്കളെ നഷ്ടപ്പെട്ടതുണ്ട്, അതുപോലെ തന്നെ മനുഷ്യരെ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഇവർക്ക് നീതി കിട്ടും, ഇന്നല്ലേ നാളെ കിട്ടും.
താങ്കൾ ഇന്ന് കോഴിക്കോട് കമ്മീഷണർ ഓഫീസിനെ സമീപിച്ചു. എന്താവശ്യത്തിനാണ് അവിടെ സമീപിച്ചത്?
കേരളത്തിന്റെ ഭാഗത്തുനിന്ന് എല്ലാ സെക്യൂരിറ്റിയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കമ്മീഷണർ എല്ലാ സെക്യൂരിറ്റിയോട് കൂടി പോയാൽ മതി. അതിനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ കേരളത്തിലുള്ള ഗവൺമെന്റ് ആയിക്കോട്ടെ, ഇവിടുത്തെ പോലീസ് സംവിധാനം ആയിക്കോട്ടെ, സാധാരണ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യം അത് അഭിനന്ദിക്കേണ്ട വിഷയം തന്നെയാണ്.
വേറെ സംസ്ഥാനത്ത് നടക്കുന്ന ഒരു കേസാണ്.
അതെ,
ഈ കേസായിട്ട് ഇനി മുൻപോട്ട് പോകാൻ താങ്കൾ ഭയപ്പെടുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ?
ഭയപ്പെടുന്നില്ല. തീർച്ചയായിട്ടും എനിക്ക് ഈ വിഷയത്തിൽ ഭയം ഉണ്ടെങ്കിൽ ഞാൻ ഇതുവരെ നിൽക്കാൻ കഴിയൂല. ഈ കേസിൽ ഇതിന്റെ മുമ്പ് ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട സാക്ഷികളും ഇതിന്റെ പിന്നിൽ പോരാടിയ ആളുകളൊക്കെ ഇന്ന് ജീവനോടില്ല, അവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നിട്ടും ഈ വിഷയത്തിൽ നിൽക്കുന്നത് ഒരു സാധാരണക്കാരന് നിൽക്കാൻ ഒരുപാട് പ്രയാസങ്ങളും പരിമിതിയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, പല ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കന്മാരും ആരുടെയും സപ്പോർട്ട് ഇല്ലാതാണ് ഈ വിഷയത്തിൽ നിൽക്കുന്നത്. നിരന്തരമായ ഭീഷണികൾ വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വകവെക്കാതാണ് ഈ വിഷയത്തിന് മുന്നിൽ നിൽക്കുന്നത്.
ഈ ലോറി ഉടമ മനാഫ് അർജുന്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടാണ് താങ്കൾ മുന്നോട്ട് വന്നത്. ഇതിനുശേഷം താങ്കൾക്ക് കേരളത്തിൽ നിന്ന് ശത്രുക്കൾ വർദ്ധിക്കുന്നതായിട്ട് തോന്നുന്നു?
തീർച്ചയായിട്ടും ന്യായ സത്യത്തിന് സത്യം വിളിച്ചു പറയുമ്പോൾ ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെടൂല. അതിന്റെ ഭാഗമായിട്ടുള്ള ശത്രുതാണ് ഉള്ളത്. നമ്മളിപ്പോ ഈ സമൂഹത്തിൽ ഒരുപാട് ഭിന്നിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ ഉള്ളില് ഒരുപാട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത കാർന്ന് തിന്നിക്കണ നമ്മളെ എല്ലാരെയും. ഈ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ കഴിഞ്ഞ ദിവസം ഇന്ന SIT വിളിച്ചിരിക്കണെന്ന് പറയുമ്പോഴത്തേക്കും സുഡാപ്പി, ജിഹാദി ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെ വിഷയങ്ങളാണ് എടുത്തിട്ട്. നമ്മളെല്ലാരും മനുഷ്യന്മാരല്ലേ? നമ്മളെ സഹോദരികൾക്കാണ് ഈ ഒരു അവസ്ഥ വന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇടപെടണ്ടേ? ഇങ്ങനെ ഇടപെടുന്ന ആളെ എന്താ പറയാ തേജോവധം ചെയ്യണത് ശരിയായ ഒരു പ്രവണത അല്ല. നമ്മൾ എന്താ പറയാ, ഇനിയും കൂടുതൽ വർഗീയമായിട്ട് വിഭജിക്കും. ഈ നാട് നമുക്ക് നഷ്ടപ്പെടും, സ്വസ്ഥതയും നഷ്ടപ്പെടും.
ഇപ്പൊ ഈ നിയമ സംവിധാനത്തിനോടല്ലാതെ സർക്കാർ ഗവൺമെന്റിനോട് താങ്കൾ എന്തെങ്കിലും സഹായത്തിന് ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഗവൺമെന്റ് ആണ് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമ്മളിപ്പോ ഇവിടെ ഒരു Dharmasthala കൂട്ടക്കൊലപാതക ആക്ഷൻ കമ്മിറ്റി ഉണ്ട് കേരളത്തിൽ. ഇത് ആക്ഷൻ കമ്മിറ്റി ഫോൺ നമ്പർ പ്രചരിപ്പിച്ചിരുന്നു. ആ ഫോണിലേക്ക് ഒരുപാട് ആളുകൾ സ്വന്തം അനുഭവം ധർമ്മസ്ഥലയിൽ ഉണ്ടായത് വിളിച്ചു പറയും. പക്ഷെ പരാതി കൊടുക്കാൻ ഭയപ്പെടുകയും ചെയ്യാണ്. പക്ഷെ കേരളത്തിന്റെ ഗവൺമെന്റ് അതിൽ ഇടപെട്ടിട്ട് അവർക്കൊരു ധൈര്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കേസുകൾ കേരളത്തിൽ തന്നെ ഉണ്ട്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സാധാരണക്കാരായതുകൊണ്ട് ഞങ്ങളെ തന്നെ അവർക്കൊരു വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് പല കേസുകളും കൊടുക്കാൻ ഭയപ്പെടുന്നത് ജനങ്ങള്.
ഇതായിട്ട് ഏതറ്റം വരെ മനാഫ് പോകുന്നതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഇത് മരണഭയം ഏതൊരു മനുഷ്യനുണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സത്യത്തിനും വേണ്ടിയിട്ട് അവിടെ ഈ നീതി നേടാൻ വേണ്ടിയിട്ട് നീതി കിട്ടാത്ത ഒരുപാട് അമ്മമാരുടെ കണ്ണീര് അവിടെ ഉണ്ട്, ഒരു കുടുംബങ്ങളുടെ പ്രയാസങ്ങൾ അവിടെ ഉണ്ട്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ പുറലോകത്തേക്ക് വരും. ഇതിനുശേഷം ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ SIT Karnataka ഗവൺമെന്റിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട് SIT വിപുലീകരിക്കണം എന്നുള്ളത്. ഇവിടെയുള്ള ആളുകൾ പറയുന്നത് ഇത് Dharmasthala വിഷയം പഴങ്കതാണ്, കഴിഞ്ഞിക്കണെന്ന് പറഞ്ഞ് ഇവർക്കൊക്കെ ഉള്ളിൽ വേറെന്തെങ്കിലും കൂടെ ലക്ഷ്യം ഉണ്ടാവും. പക്ഷെ SIT ഇനി വിപുലീകരിച്ചിട്ട് ഒരുപാട് ഇനിയും കാര്യങ്ങൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ന SIT വിളിച്ചിരിക്കണെന്ന് പറയുമ്പോഴത്തേക്കും സുഡാപ്പി, ജിഹാദി ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെ വിഷയങ്ങളാണ് എടുത്തിട്ട്. നമ്മളെല്ലാരും മനുഷ്യന്മാരല്ലേ? നമ്മളെ സഹോദരികൾക്കാണ് ഈ ഒരു അവസ്ഥ വന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇടപെടണ്ടേ? ഇങ്ങനെ ഇടപെടുന്ന ആളെ എന്താ പറയാ തേജോവധം ചെയ്യണത് ശരിയായ ഒരു പ്രവണതയല്ല. നമ്മൾ എന്താ പറയാ, ഇനിയും കൂടുതൽ വർഗീയമായിട്ട് വിഭജിക്കും. ഈ നാട് നമുക്ക് നഷ്ടപ്പെടും, സ്വസ്ഥതയും നഷ്ടപ്പെടും.